റീ റിലീസായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മമ്മൂക്ക മൂവിയാണ് അമരം എന്ന് പറയുന്ന സിനിമ. 1991-ലായിരുന്നു ഈ ഒരു സിനിമ തിയേറ്ററിലെത്തിയത്. 35 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു സിനിമ വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ ഈ ഒരു സിനിമയെ തകർക്കാനുള്ള ഗൂഢമായ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ 7-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു അമരം മൂവി തിയേറ്ററിലെത്തിയത്. വലിയ പ്രൊമോഷനോ കാര്യങ്ങളൊന്നും ഈ ഒരു സിനിമയ്ക്ക് നൽകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കളക്ഷൻ ഈ ഒരു സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കും എന്നുള്ളത് ഉറപ്പില്ലായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച ഈ ഒരു സിനിമ തരക്കേടില്ലാതെ മുന്നോട്ട് പോയി. പിന്നീട് വരാനിരിക്കുന്നത് ശനിയും ഞായറും ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ സിനിമ എന്തായാലും തിയേറ്ററിൽ നിന്ന് നല്ല കളക്ഷൻ കാര്യങ്ങളെല്ലാം നേടിയെടുക്കും എന്നുള്ളൊരു വിശ്വാസം അണിയറക്കാർക്കുണ്ടായിരുന്നു. കാരണം മമ്മൂക്കയുടെ മികച്ച പെർഫോമൻസുള്ള ഒരു ക്ലാസിക് മൂവിയാണ് അമരം. അതിന് പ്രത്യേക ഫാൻസ് ഇപ്പോഴുമുണ്ട്. എന്നാൽ പ്രൊമോഷൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ് സിനിമയ്ക്ക് നല്ല രീതിയിൽ ആൾ തിയേറ്ററിൽ എത്താതിരുന്നത്. എന്നാൽ ഒരു ചതി അതിനിടയിൽ നടന്നിട്ടുണ്ട്. ശനിയാഴ്ച 1:30-ന് അമൃതം TV-യിൽ അമരം എന്ന് പറയുന്ന മൂവി ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു സിനിമ റീ റിലീസായിട്ട് തിയേറ്ററിൽ എത്തിക്കുമ്പോൾ വലിയ രീതിയിലുള്ള കഷ്ടപ്പാടുണ്ട്. അതോടൊപ്പം തന്നെ പൈസ ചെലവുണ്ട്. ഏകദേശം ലക്ഷങ്ങളോളം അല്ലെങ്കിൽ കോടിയോളം ഒക്കെ രൂപ മുടക്കിയിട്ടാണ് ഒരു സിനിമ റീ റിലീസായിട്ട് തിയേറ്ററിൽ എത്തിക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ ഒരു ഹൈപ്പ് നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുതലെടുത്തുകൊണ്ട് ആ ഒരു സിനിമ പിറ്റേ ദിവസം തന്നെ ചാനലിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് ഇത്രയും നാറിയ പണിയെടുക്കുന്നവരെ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. അവർ എന്തോ ഗൂഢ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അമൃതം ചാനലാർ ഈ ഒരു സിനിമ 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച 1:30-ന് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒട്ടനവധി റീ റിലീസ് സിനിമകൾ തിയേറ്ററിലേക്ക് എത്താൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചാനലുകാർ ഇതുപോലുള്ള അമരം സിനിമയോട് കാണിച്ചതുപോലുള്ള പ്രവൃത്തി മറ്റൊരു റീ റിലീസ് സിനിമകളോടും കാണിക്കരുത് എന്നാണ് നമ്മുടെ അഭിപ്രായം. അമൃതം ചാനലുകാർ ചെയ്ത ഈ ഒരു പ്രവൃത്തി ശരിയാണോ തെറ്റാണോ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.